തുടർക്കഥ, അഴിമതിയുടെ കഥ, സ്ത്രീ വിദ്വേഷത്തിന്റെ കഥ, കുടുംബ വിദ്വേഷത്തിന്റെ കഥ, സാമൂഹ്യ വിദ്വേഷത്തിന്റെ കഥ, സദാചാരമില്ലായ്മയുടെ കഥ, അമ്പലങ്ങൾ നശിപ്പിക്കുന്ന കഥ, ബാങ്കുകൾ കക്കുന്ന കഥ, സഹകരണ ബാങ്കിൽ വരുന്ന കഥ, സ്വർണം കടത്തുന്ന കഥ. ഇതിന്റെ തുടർച്ചയ്ക്ക് വേണ്ടി സാധാരണക്കാരനോട് ഇന്നും വോട്ട് ചോദിക്കാൻ ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുള്ള ഇവിടുത്തെ പക്ഷ പറയാനുള്ളൂ, ആ വെള്ളം ഇറക്കി വെച്ചേക്കണം. ഇനി കേരളത്തിൽ വേവില്ല. കാരണം ഇവിടുത്തെ ദേശീയ ബോധമുള്ളവർ ഉണർന്നു കഴിഞ്ഞു, ഇറങ്ങിക്കഴിഞ്ഞു. അവരുടെ തീരത്തല്ലലാണ് ഇന്നലെയും ഇന്നുമായി ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പ എന്ന മനസ്സോടുകൂടി ആ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് മനസ്സിൽ വിളിക്കുന്നവർക്ക് ഒരു വിശ്വാസമുണ്ടായിരുന്നു ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ. പക്ഷെ പ്രിയപ്പെട്ടവരെ, ദൈവമുണ്ടെങ്കിൽ ചെകുത്താനുണ്ട്, ധർമ്മമുണ്ടെങ്കിൽ അധർമ്മമുണ്ട്, സത്യമുണ്ടെങ്കിൽ അസത്യമുണ്ട്, നീതിയുണ്ടെങ്കിൽ നീതിയുമുണ്ട്, പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിന്റെ ധാർമ്മിക ആധ്യാത്മിക പരിരക്ഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സത്യത്തിന്റെ